വിദ്വേഷത്തിന്റെ പ്രചരണമാണ് നടത്തുന്നത് സംഘപരിവാർ നടത്തുന്ന അതേ വിദ്വേഷ പ്രചരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന ആളുകൾ നടത്തുന്നത് മുഖ്യമന്ത്രിയുടെ സർവ അനുഗ്രഹ ആശസ്സുകളോടും കൂടിയാണ് ഇതെല്ലാം പറഞ്ഞതിൻ്റെ പിറ്റേ അദ്ദേഹത്തെ പോയി പൊന്നാടെ അണിയിച്ചത് മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി നടക്കുന്ന ആളുകളാണ് ഇത് പറയുന്നത് ഈ വർഗീയ പ്രചരണം ഉറപ്പായിട്ടും മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ പുറകിൽ ഈ വർഗീയ പ്രചരണം തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അദ്ദേഹത്തിന്റെ ആളുകൾ ഇത് പറയുന്നത് മുഖ്യമന്ത്രിക്ക് തുറന്നു പറയാൻ കഴിയാത്ത വർഗീയത അത് മറ്റു ചിലരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് ഭരണഘടനയെ കാക്കേണ്ട സ്ഥാനത്തിരിക്കുന്നവർ വർഗീയതയെ വളർത്തുന്ന രാഷ്ട്രീയം കളിക്കുന്നു എന്നാണ് ആക്ഷേപം സൈബർ ആക്രമണങ്ങളിലൂടെ സമൂഹത്തെ വിഭജിക്കുന്ന സമീപനം കേരളം അംഗീകരിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന വർഗീയ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ ജനാധിപത്യ പ്രതിരോധം ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിലെ സ്വർണകൊള്ളയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടില്ല എന്നും അന്വേഷണം എന്നുള്ള ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ വാദം അവാസ്തവമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിരന്തരമായി എസ് ഐ ടിയുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ആ അന്വേഷണ സംഘത്തിൻ്റെ മീതെ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അവസാനം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എസ് ഐ ടിയിലേക്ക് പ്രവേശിപ്പിക്കുക അവർക്ക് രണ്ടുപേർക്കും പരസ്യമായ സി പി എം ബന്ധമുള്ള ആളുകളാണ് സി പി എം ബന്ധമുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി എസ് ഐ ടിയിൽ കടന്നു കയറി എസ് ഐ ടിയുടെ അന്വേഷണത്തിൻ്റെ രഹസ്യങ്ങൾ സി പി എമ്മിന് ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ആ എല്ലാ പ്രവർത്തനങ്ങളെയും ശബരിമലയിൽ കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത് ആ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് പക്ഷെ മനഃപൂർവ്വമായി ഗവൺമെൻറ് സി പി എം നേതാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് അതിന് എസ് ഐ ടി അന്വേഷിക്കുന്നത് ഉണ്ണിക്കൃഷ്ണൻ ബോട്ടിയുടെ കൂടെ ആരൊക്കെ ഫോട്ടോ എടുത്തതെന്നല്ലോ ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്തത് ആരാണ് അത് എവിടെ കൊണ്ടുപോയിട്ടാണ് വിറ്റത് ഏത് കോടീശ്വരനാണ് അവിടുത്തെ ദ്വാരപാലക ശില്പം കൊടുത്തത് തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത് ഉണ്ണിക്കൃഷൻ ബോട്ടിയുടെ കൂടെ ഫോട്ടോ എടുത്തവരല്ലോ അന്വേഷിക്കുന്നത് പല ക്രിമിനലുകൾക്കും ആ പല കുഴപ്പക്കാർക്കും ഒക്കെ പലരുടെയും കൂടെ നിന്ന് ഫോട്ടോ എടുത്തതാണ് ഫോട്ടോ എടുത്തവരെയൊക്കെ പ്രതികളാകാൻ പറ്റുമോ ഏത് കേസിൽ ആര് പ്രതിയായാലും അവരുടെ കൂടെ ഫോട്ടോ എടുത്തവരൊക്കെ പ്രതികളാവോ അതൊക്കെ സി പി എം സി പി എം നേതാക്കൾ പെട്ടു മൂന്ന് സി പി എം നേതാക്കൾ ജയിലിലാണ് അടുത്ത സി പി എം നേതാക്കന്മാർ അതിനേക്കാൾ വലിയ നേതാക്കന്മാർ ജയിലിലേക്കുള്ള ക്യൂലാണ് അതിന് ബാക്കിയുള്ളവരെ കൂടി ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന വൃദ്ധാശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നത് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോടുള്ള ചോദ്യം അവരുടെ പാർട്ടിയോടുള്ള ചോദ്യം അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിന് ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല അതാണ് ചോദ്യം നടപടി സ്വീകരിക്കാത്തത് അവർ കൂടുതൽ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തും എന്നുള്ള ഭയം കൊണ്ടാണ് അതുപോലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് നിങ്ങളിപ്പോൾ വടക്കാഞ്ചേരിയിലെ കേസ് പുറത്തു വന്നു ഒരാളെ യു ഡി എഫിൽ ഒരംഗത്തെ സ്വാധീനിക്കാൻ അമ്പത് ലക്ഷം രൂപയാണ് ആളെ പുറത്തു കളഞ്ഞു അപ്പുറത്ത് വോട്ട് ചെയ്ത് അൻപത് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇതു തന്നെയാണ് മറ്റെ മറ്റത്തൂരിൽ നടന്നത് ജനാധിപത്യത്തെക്കുറിച്ച് വാദം വരാതെ പ്രസംഗിക്കുക എന്നിട്ട് പണം കൊടുത്തിട്ട് ആളുകളെ സ്വാധീനിക്കാൻ ബി ജെ പി രീതിയിൽ പരിശ്രമിക്കുക സി പി എം എത്രമാത്രം അത പ്രതിഷരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് അവിടെയും മറ്റത്തൂരിലും കണ്ടത് മറ്റത്തൂരിലും വടക്കാഞ്ചേരിയിൽ കണ്ട അതേ കാര്യമാണ് നടന്നത് എന്നിട്ട് തെറ്റായ പ്രചരണം കൊടുത്തു എട്ട് കോൺഗ്രസ് അംഗങ്ങൾ ബി ജെ പിയിൽ ചേർന്നത് ഒരു കോൺഗ്രസ് അംഗവും ബി ജെ പിയിൽ ചേർന്നില്ല എന്ന് ഞാനാ പറഞ്ഞത് അപ്പോഴാണ് അറിയുന്നത് ഒരാളും പോയിട്ടില്ല ഒരാളും തൊടുപുഴയിൽ പതിനാറ് വയസ്സുള്ള മകൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്നതിൻ്റെ പേരിൽ അയാളുടെ ഉമ്മയെ ബാങ്കിൽ നിന്ന് പിരിച്ചുവിട്ടു ഒരു മരിച്ചുപോയൊരു സഖാവിൻ്റെ ഭാര്യയായിരുന്നു അവർക്കൊരു സാധാരണ ജോലി അവർ കുടുംബം പുലർത്തുന്ന ആ ജോലി വെച്ചിട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പതിനാറ് വയസ്സുള്ള മകൻ പ്രവർത്തിച്ചു പ്രവർത്തിച്ചുവെന്നതിൻ്റെ പേരിൽ അമ്മയെ ബാങ്കിൽ നിന്ന് പിരിച്ചുവിട്ട പാർട്ടിയാണ് സി പി എം എന്നാലോചിച്ച് നോക്കിയേ ഏത് തരത്തിലേക്കാണ് പോകുന്നത് എന്നിട്ട് മുഖ്യമന്ത്രി ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നത് സി പി എം ആണെന്ന് പറയുകയാണ് നല്ല തമാശയാണ് ആർ എസ് എസിൻ്റെ കൂടി പിന്തുണയോടുകൂടി നിയമസഭയിലേക്ക് എഴുപത്തേഴ് ജയിച്ചു വന്ന എം എൽ എ ആണ് ശ്രീ പിണറായി വിജയൻ ആരോരും അറിയാതെ ഔദ്യോഗിക കാറ് മാറ്റി മസ്ക്കറ്റ് ഹോട്ടലിൽ പോയി ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയ നേതാവാണ് പിണറായി വിജയൻ ബി ജെ പി സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി അജിത് കുമാറിനെ വിട്ട് പൂരം കളിക്കിയ ആളാണ് പിണറായി വിജയൻ ബി ജെ പിക്ക് ജയിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്താണ് സി പി ഐ നേതൃത്വം പോലും അത് പറഞ്ഞല്ലോ അവരെ തോൽപ്പിക്കാൻ ശ്രമിച്ചു വേറെ ഗൂഢാലോചന ഉണ്ടായി എന്ന് അമിത്ഷാ പറഞ്ഞപ്പോൾ പി എം ശ്രീയിൽ കൊടുത്ത ആളാണ് പിണറായി വിജയൻ ബി ജെ പി പറയുന്ന അനുസരിച്ചിട്ടാണ് ബി ജെ പി പറയുന്ന അനുസരിച്ച് മാത്രം ആർ എസ് എസും പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇപ്പോൾ എന്നിട്ടിപ്പോൾ ചില ആളുകളെ കൊണ്ട് ചില വ്യക്തികളെ മുന്നിൽ നിർത്തി അവരെ കൊണ്ട് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് വർഗീയ അതാ അതിപ്പോൾ എൽ ഡി എഫ് കലാപമായി ഇപ്പോൾ സി പി ഐ പറഞ്ഞു സി പി ഐ നേതാവിനെ ചതിയം ചണ്ടുവെന്നാണ് അദ്ദേഹം പറഞ്ഞത് സി പി ഐ നേതാവിന് ഘടകശിയുടെ ഏറ്റവും വലിയ നേതാവിനെ വരെ ചീത്ത വിളിപ്പിക്കുകയാണ് വേറെ ആളുകളെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ചീത്ത വിളിപ്പിക്കുകയാണ് എന്നിട്ട് ഇപ്പം അവര് മുസ്ലിമിനെയും മുസ്ലിം ലീഗിനെയും പറയാണ് എന്താണ് മുസ്ലിം ലീഗും അവർ തമ്മിലുള്ള പ്രശ്നം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയും ലീഗ് ഭരിച്ചിരുന്ന വിദ്യാഭ്യാസ വകുപ്പും നിരവധി സ്ഥാപനങ്ങൾ എസ് എൻ ഡി പിക്ക് എസ് എൻ ട്രസ്റ്റഡ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൻ്റെ റെക്കോർഡ് നിങ്ങളുടെയൊക്കെ ലൈബ്രറിയിലുണ്ട് ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തോട് എന്താണ് ഇന്നലെ ആ മാധ്യമ പ്രവർത്തകൻ ചോദിച്ച തെറ്റെന്താണ് വല്ല തെറ്റും ചോദിച്ചോ അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾക്ക് ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം കിട്ടിയില്ല എന്ന് പറയുന്ന മൂന്ന് ജില്ലകളിൽ നിങ്ങൾക്ക് സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു സ്ഥലമുണ്ടോ എന്ന് പറഞ്ഞു എന്നിട്ടും വിദ്യാഭ്യാസ സ്ഥാപനം കിട്ടിയില്ല എന്ന് ചോദിച്ചു ആ കിട്ടിയില്ല എന്ന് പറഞ്ഞു പത്ത് കൊല്ലമായിട്ട് പിണറായി വിജയൻ അല്ലേ ഭരിക്കുന്നത് അപ്പോൾ തരാത്തത് അദ്ദേഹമല്ലേ എന്നാണ് ചോദിച്ചത് ആ ഗവൺമെന്റ് അല്ലേ ഇനി ആ ഗവൺമെൻറ് വന്ന് വരണം എന്ന് പറയുന്ന ആള് ഇനി ആ ഗവൺമെൻറ് വന്നാൽ കിട്ടുമോ അതല്ലേ ചോദിച്ചത് അത് ഞങ്ങളോടൊക്കെ നിങ്ങൾ എന്തെല്ലാം ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് അതിനായ വർഗീയവാദിയാണ് എന്ന് അയാൾക്കതിനെ ആക്ഷേപിക്കുകയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചതിനെതിരായിട്ട് ഇതെല്ലാത്തിനും കുട പിടിച്ചു കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അദ്ദേഹത്തിന് പറയാൻ പറ്റാത്ത കാര്യം കൂടി ബാക്കിയുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് തുടരട്ടെ തുടരുന്നതാണ് നല്ലത് നിർത്തണ്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ആഴ്ചയും ഇങ്ങനെയുള്ള ആളുകൾ ഒരു പത്രസമ്മേളനം തിരഞ്ഞെടുപ്പ് വരെയെങ്കിലും നടത്തണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ് അതങ്ങനെ നടത്തിപ്പോകട്ടെ എവിടെ എത്തി നിൽക്കുന്നു ടീം യു ഡി എഫായി ഇപ്പുറത്ത് നിൽക്കുമ്പോൾ ശിഥിലമായ എൽ ഡി എഫാണ് മറവശത്ത് ശിഥിലമായ തെരഞ്ഞെടുപ്പ് തോൽവിയോടുകൂടി എൽ ഡി എഫ് ശിഥിലമാവുകയാണ് ടീം യു ഡി എഫ് സ്ട്രോങ് ആയി നിൽക്കുക അതാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉള്ള രാഷ്ട്രീയ വിശകലനം ഞാൻ എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് കലാപം ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് അദ്ദേഹത്തിൽ കൂടി വരുന്നത് കേരളത്തിൽ ഭരിക്കുന്ന മുഖ്യമന്ത്രി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് അദ്ദേഹത്തിൻ്റെ കീഴിലല്ലോ നടപടിയെടുക്കണ്ടേ എത്ര ഹീനമായ വർഗീയതയാണ് ഈ പറയുന്നത് വിദ്വേഷത്തിൻ്റെ പ്രചരണമാണ് നടത്തുന്നത് സംഘപരിവാർ നടത്തുന്ന അതേ വിദ്വേഷ പ്രചരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന ആളുകൾ നടത്തുന്നത് മുഖ്യമന്ത്രിയുടെ സർവ അനുഗ്രഹ ആശസ്സുകളോടും കൂടിയാണ് ഇതെല്ലാം പറഞ്ഞതിൻ്റെ പിറ്റേ അദ്ദേഹത്തെ പോയി പൊന്നാടെ അണിയിച്ചത് മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി നടക്കുന്ന ആളുകളാണ് ഇത് പറയുന്നത് ഈ വർഗീയ പ്രചരണം ഉറപ്പായിട്ടും മുഖ്യമന്ത്രിയാണ് ഇതിന്റെ പുറകിൽ ഈ വർഗീയ പ്രചരണം തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അദ്ദേഹത്തിൻ്റെ ഭാവായിട്ടാണ് വേറെ ചില ആളുകൾ ഇത് പറയുന്നത് കേരളത്തിൽ വിദ്വേഷത്തിൻ്റെ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കാൻ ബി ജെ പി യെ പോലെ സി പി എമ്മും ശ്രമിക്കുന്നു ശ്രമിക്കുന്നു തെരഞ്ഞെടുപ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ വർഗീയതയാണ് പറഞ്ഞത് അതിനുശേഷം ഭൂരിപക്ഷ വർഗീയതയായി എല്ലാം തിരിച്ചടിച്ചു അതൊരു ആരും ഇല്ലാത്ത സ്ഥിതിയായി ഭൂരിപക്ഷം ഒട്ടുമില്ല ന്യൂനപക്ഷം ഒട്ടുമില്ല എന്നുള്ള സ്ഥിതിയായി ശബരിമലയും കൂടി കഴിഞ്ഞപ്പോൾ അത് പൂർത്തിയായി ആഗോള അയ്യപ്പ സംഗമം നടത്തി തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് ഇത് കളവിൻ്റെ പരമ്പരയല്ലേ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നോക്കിയാൽ ഓരോ സാധനവും പോയതിൻ്റെ കഥകളാണ് എസ് ഐ ടി കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്നത് കട്ടലേമ്മ കട്ടലേമ്മ വറ്റിരുന്ന ശിവരൂപം വരെ അടിച്ചുകൊണ്ട് പോവുകയാണ് കുറേ കട്ട് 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 കഴിഞ്ഞപ്പോൾ ആരും അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വീണ്ടും പൂശ ഇറങ്ങിയതാണ് പുതിയ ദേവസ്വം ബോർഡ് അപ്പോൾ കോടതി പിടിച്ചില്ലായിരുന്നെങ്കിൽ അയ്യപ്പൻ്റെ തങ്കവിഗ്രഹം വരെ ഇവർ കൊണ്ടുപോയനെ പരമ്പരയാണ് മോഷണ പരമ്പരയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നടന്നത് അതിൽ ഇവർക്ക് എല്ലാവർക്കും പങ്കുണ്ട് പങ്കുള്ളതുകൊണ്ടാണ് ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ചെയ്തോട്ടെ നിങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞത് നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ പോയതോ ചോദ്യം ചെയ്തതോ ആരും അറിഞ്ഞില്ലല്ലോ ചെയ്യട്ടെ അതുകൊണ്ട് അടൂർ പ്രകാശ കേസിലെ പ്രതിയാവോ ആവോ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ എടുത്ത എല്ലാവരും അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ പ്രതിയാവണമല്ലോ പിണറായി വിജയൻ എസ് ഐ ടി ചോദ്യം ചെയ്യണമല്ലോ പിണറായി വിജയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി നിൽക്കുന്ന പാഠമുണ്ടല്ലോ അതല്ല ആരും അപ്പോയിൻമെന്റ് അപ്പോയിൻമെന്റ് എന്താ കുഴപ്പം ഞാൻ ചോദിക്കട്ടെ ഒരു കേസിൽ ഇപ്പൊ പ്രതി അയാൽ അന്ന് പ്രതിയല്ലല്ലോ അന്ന് പ്രതിയല്ലല്ലോ അല്ലല്ല അന്ന് പ്രതിയല്ലല്ലോ അതിനേക്കാൾ എളുപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെപ്പറ്റി അറിയാൻ എളുപ്പം പിണറായി വിജയൻ അല്ലേ പിണറായി വിജയന്റെ സഹപ്രവർത്തകരാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ കയറി ഈ അയ്യപ്പന്റെ സ്വർണം മുഴുവൻ മോഷ്ടിച്ചത് എന്നിട്ട് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് പോലും അറിയാതെയാണോ മുഖ്യമന്ത്രി കൂടെ നിന്നത് ഞാൻ മുഖ്യമന്ത്രി കൂടെ നിന്നതിനെ കുറ്റപ്പെടുത്തില്ല അല്ല കേൾക്ക് ഞാൻ മുഖ്യമന്ത്രി കൂടെ നിന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല കാരണം മുഖ്യമന്ത്രിക്ക് അറിയണമൊന്നുമില്ല ഇയാൾ കൊള്ളക്കാരാണോ അല്ലയെന്ന് പക്ഷെ അടു പ്രയാശ് ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ കൂടെ നിന്ന് ഫോട്ടോ ഉള്ളതിന്റെ പേരിൽ അടൂർ പ്രകാശനം നിങ്ങൾ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് പിണറായി വിജയനെ ചോദ്യം ചെയ്യണം ആ ആ പോറ്റിയുടെ കൂടെ ഉണ്ട് പോറ്റിയുടെ കൂടെ പിണറായി വിജയനും ഉണ്ട് ആരപ്പോയിൻമെന്റ് എടുത്തു കൊടുത്താൽ എന്താ കുഴപ്പം അന്നായാലേ ഏതെങ്കിലും കേസിൽ പ്രതിയാണോ അവരെയൊക്കെ എത്ര പേര് കാണുന്നു നൂറുകണക്കിന് ആളുകൾ കാണും അവരെയൊക്കെ എത്ര പേര് കാണും അല്ല അത് ചോദിക്കേണ്ട ആവശ്യമില്ല അന്നായാലൊരു കേസിൽ പ്രതിയായിട്ടുള്ള പ്രതിയായിട്ടുള്ളൊരാളല്ലോ അന്നയാളൊരു കേസിൽ പ്രതിയായിട്ടുള്ള ആളല്ലല്ലോ അയാൾക്ക് പല ബന്ധങ്ങളും കാണും പല ആളുകൾ കാണും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ മനപ്പൂർവ്വം പോയി ആളുകളെ കണ്ട് ഫോട്ടോയൊക്കെ എടുക്കും അത് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല അതൊരു തെറ്റല്ല ഞാൻ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരായി സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും വലിയൊരു വാർത്ത വന്നു എന്താണ് ഒരു വ്ളോഗറെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവന്നു ആ വ്ളോഗർ പിന്നീട് സ്പൈ ആയി ഞാൻ ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിച്ചല്ലോ ആ വിവാദം മുഹമ്മദ് റിയാസ് തെറ്റുകാരനല്ലാന്ന് ഞാൻ പറഞ്ഞു സ്പൈ ആണെന്ന് എന്ന് അറിഞ്ഞിട്ടാണോ വ്ലോഗറെ കൊണ്ടുവരുന്നത് അല്ലല്ലോ ഒരിക്കലും കൊണ്ടുവരില്ലോ പിന്നീട് അയാൾ സ്പൈ ആയി മാറിയതിന് മന്ത്രി എന്ത് തെറ്റിയാണ് കേരള രാഷ്ട്രീയത്തിൽ ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ ഞാനാ പറഞ്ഞത് റിയാസ് തെറ്റുകാരനല്ല അന്നത്തോണ്ട് അവസാനിച്ചല്ലോ ആ വിവാദം അത് മര്യാദയാണ് നാളെ എനിക്കും പറ്റും കാരണം ഞാൻ എയർപോർട്ടിൽ പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ എൻ്റെ കൂടെ നിന്ന് പണോടിക്കുന്നുണ്ട് ചിലവന്മാർ തോളയിലും കൂടി കൈ വെക്കുന്നുണ്ടെന്ന് ഞാൻ ആകെ ചെയ്യുന്നത് ആ തോളയിലെ കൈ മാത്രം എടുത്തും മാറ്റലാണ് തോളെ നാളെ അവനെ വല്ല സ്വർണ്ണക്കള്ളൊക്കെ എടുത്ത് കേസിലാ വേറെ ഏതെങ്കിലും ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്ത നിങ്ങൾ നിങ്ങളപ്പോ ഞാൻ അവൻ്റെ കൂടെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ചെയ്യാൻ പറ്റും അവ തോളയിലും കൂടി കൈയിട്ട് കഴിഞ്ഞാ ഭയങ്കരം എന്തോന്ന് പറയും നിങ്ങൾ തമ്മിൽ ഈ ഒരു പരിചയം ഇല്ലാത്ത ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെ ഞാൻ ഇപ്പൊ തോളേ കൈ എടുത്ത് മാറ്റാറുണ്ട് എന്ത് ചെയ്യാൻ പറ്റുമല്ലാതെ അല്ല നീ ഇവര് നാണം കെട്ട് നിൽക്കുക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാല്ല സ്വർണം കെട്ടതില് നാണം കെട്ട് നിൽക്കുവാണ് അപ്പൊ പിന്നെ ഒന്ന് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്യാൻ പറ്റില്ല പറ്റില്ലെന്ന് സ്വർണം കെട്ടത് സി പി എം നേതാക്കളാണ് അവര് വേറെ ആരെയും അതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്തിട്ടില്ല അവരാണ് കെട്ടിരിക്കുന്നത് അവരുടെ മൂന്ന് നേതാക്കന്മാർ ജയിലിൽ കിടക്കുവാണ് ഉറപ്പായിട്ട് വരും ഉറപ്പായിട്ട് വരും ഞാൻ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യേണ്ടി വന്നില്ലേ എസ് ഐ ടിക്ക് എന്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യേണ്ടി വന്നു മൊഴികളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യൽ മാത്രമല്ല അറസ്റ്റിലേക്ക് നീങ്ങേണ്ടി വരും തെളിവുകളുണ്ടല്ലോ എന്നോട് പറയാണ് കടകംപള്ളി സുരേന്ദ്രൻ ഞാൻ ഈ ആരോപണം ഉന്നയിച്ചിട്ട് എൺപത്തിനാല് ദിവസമായി കോടതിയിൽ ഒരു കീറക്കടലാസ് പോലും ഞാൻ ഇതുവരെ തെളിവായി ഹാജരാക്കിയില്ല ഒന്ന് പിണ കടാമ്പള്ളിയോട് പറയാൽ കോടതിയിലെ കീറക്കടലാസല്ല തെളിവായിട്ട് ഹാജരാക്കണത് ഒന്ന് രണ്ട് മന്ത്രി ആയിരുന്ന എം എൽ എ ആയിരുന്ന ഒരാൾക്ക് ഒരു സിവിൽ കോടതിയിൽ പ്രൊസീഡിങ്സ് ഇത്ര നാളായിട്ട് അറിയില്ലേ എനിക്കിഷ്ടമുള്ളപ്പോൾ കൊണ്ട് തെളിവ് ഹാജരാക്കാൻ പറ്റുമോ സിവിൽ കോടതിയിൽ എനിക്ക് കൊടുത്തിരിക്കുന്ന കേസിൽ അയ്യോ എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ ഞാൻ സിവിൽ കോടതിയുടെ മുമ്പിൽ കൊണ്ട് തെളിവ് ഹാജരാ സിവിൽ കോടതിയുടെ ഒരു ഉണ്ട് ആ പ്രൊസീജിയറിൽ എന്നെ വിളിക്കും എന്നോട് തെളിവുകൾ ഹാജരാക്കാൻ പറയും ഞാൻ തെളിവുകൾ ഹാജരാക്കും അപ്പോഴെല്ലേ തെളിവ് ഹാജരാക്കാൻ പറ്റുള്ളൂ ഒന്നും പറയാനില്ലാണ്ട് വിളിച്ചു പോവുകയാണ് വിളിച്ചു പറയുവാണ് ഉറക്കെ വിളിച്ചു പറയാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ അദ്ദേഹം എനിക്കയച്ച നോട്ടീസിൽ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ ഞാൻ പറഞ്ഞത് ഞാനത് കണ്ടസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് തയ്യാറാണെന്നത് അപ്പോഴാണ് രണ്ടു കോടി രൂപയ്ക്ക് ഇവിടെ മാനനഷ്ട കേസ് കൊടുത്തത് കോടതി കൊടുത്തപ്പോൾ രണ്ടു കോടി രൂപയുടെ മാനം പത്തു ലക്ഷം ആയിട്ട് കുറഞ്ഞത് കോടതിയിൽ ഇപ്പോൾ പത്ത് ലക്ഷം രണ്ടു കോടി രണ്ടു കോടി എനിക്ക് പല നഷ്ടത്തിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കൊടുത്തോളാം പറഞ്ഞു ഞാൻ മറുപടി കൊടുത്ത് അല്ലെങ്കിൽ അയ്യോ പത്ത് ക്ഷമിക്കണം ഞാൻ അറിയാതെ ഞാൻ പറയില്ലേ മറുപടിയില്ലേ തെളിവുണ്ട് തെളിവ് അപ്പൊ ഹാജരാക്കൊള്ളാം ഇപ്പൊ തന്നെ ആയല്ല കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയ ഞാൻ തെളിവ് ഹാജരാക്കേണ്ടി വരില്ല പോലീസിനെ പോലീസ് മർദ്ദനം ഒരു ഗർഭിണിയായ സ്ത്രീയുടെ മുഖത്ത് അടിക്കുന്നത് കണ്ടില്ലേ ശുചിത്വരെ മർദ്ദിക്കുന്നത് കണ്ടില്ലേ പോലീസ് എന്തെല്ലാമാണ് ചെയ്യുന്നത് പോലീസിൻ്റെ മീതെ ഒരു നിയന്ത്രണവും ഇല്ല നമ്മളെപ്പോഴും പറഞ്ഞു കൊണ്ടിരിക്കുന്നതല്ലേ കേരളത്തിലെ പോലീസ് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്